നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ K Sudhakaran കസേര തിരിച്ചു കിട്ടി കേട്ടോ. പോയി എന്ന് വിചാരിച്ച കസേരയാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ അയാൾ പിടിച്ചു വാങ്ങിയതാണ്.
കിട്ടിയതാണോ? പിടിച്ചു വാങ്ങിയതാ.
അയാൾ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി വാങ്ങുമെന്ന് പറഞ്ഞു. എൻ്റെ സീറ്റ് തിരിച്ചു വാങ്ങാൻ എനിക്കറിയാം. അത് കണ്ണൂർ സ്റ്റൈലാണ്. കണ്ണൂരിൽ അങ്ങനെയാണല്ലോ, ഒന്നും കൊടുക്കലില്ല, പിടിച്ചു വാങ്ങലാണ്.
അതെ അതെ അതെ.
പക്ഷേ എത്ര കാലം സുധാകരൻ ഈ സീറ്റിലിരിക്കാൻ പറ്റും?
അല്ല, സുധാകരനെ ഒന്നാമത്തെ കാര്യം, സുധാകരൻ ഒരു ഭയങ്കര ഹൈപ്പോട് കൂടിയാണ് പ്രസിഡന്റായിട്ട് വരുന്നത്.
അതെ അതെ, ഭയങ്കര പ്രതീക്ഷയാണ്.
ഒരു വല്ലാത്ത അണികളുടെ സമ്മർദ്ദവും ഭയങ്കര ഫ്ലെക്സ് വെക്കലും ഒക്കെ ആയിട്ട് സുധാകരൻ വന്നപ്പോഴത്തേക്ക് ഒരു ചലനമൊക്കെ കോൺഗ്രസ്സിൽ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടന്നു. പക്ഷെ അത് സുധാകരൻ തന്നെ എവിടെയൊക്കെ ഇട്ട് ഉപേക്ഷിച്ചു പോയി, മനസ്സിലായോ? അപ്പൊ KPCCക്ക് ആ രീതിയിലുള്ളൊരു ശക്തി പകരുന്ന ഒരു പ്രസിഡന്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചിരുന്ന അണികൾ തന്നെ സുധാകരൻ അത് പറ്റുന്നില്ല എന്ന് തിരിച്ചറിവ് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ സുധാകരനെ ഇപ്പോൾ വളരെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടിയിരുന്നത് സുധാകരൻ ഈ മാറ്റിയ അവസ്ഥയിൽ നിന്ന് അതങ്ങ് മാറുന്നതായിരുന്നു നല്ലത്,
ശരിക്കും വളണ്ടറി റിട്ടയർമെന്റ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നതായിരുന്നു നല്ലത്.
എടുക്കുന്നതായിരുന്നു നല്ലത്. അതായത് അതിന് സംശയമേ ഇല്ല.
ഇപ്പോൾ കോൺഗ്രസ്സിൽ അദ്ദേഹത്തിനെതിരെ വലിയ അതിശക്തമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് മുന്നേ തന്നെ ഉയർന്നിട്ടുണ്ട്. കാരണം ഈ മുസ്ലിം ലീഗൊക്കെ ആയിട്ടുണ്ടായിരുന്ന ചില വിഷയങ്ങൾ, പിന്നെ അതുപോലെ തന്നെ BJP ആയിട്ട് പുള്ളിക്കുള്ള ചില അന്തർധാരകൾ ഒക്കെ വെളിപ്പെടുത്തിയോടുകൂടി അയാൾക്കെതിരെ വലിയ മൂവ്മെന്റ്. ഇപ്പോൾ മോഹൻസൻ മാവുങ്കലിൻ്റെ വിഷയത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ്സിൽ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
പക്ഷേ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിണറായി വിജയനെതിരെ അതിശക്തമായ നിലപാടെടുക്കാനും പിണറായി വിജയനോട് ഏറ്റുമുട്ടാനും തുല്യ ശക്തിയുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിലായിരുന്നു K Sudhakaran എ കൊണ്ടുവരുന്നത്.
അല്ല, ഇത് ഗുസ്തിയൊന്നും അല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തന.
അതെ, പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ബ്രണ്ടൻ കലാപം അല്ലേ, നമ്മളൊരു കൈ കൊണ്ട് ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ചു, അപ്പോൾ സുധാകരൻ പേടിച്ചു പോയി എന്ന് പറയുന്നു, സുധാകരൻ തിരിച്ചു പറയുന്നു.
ആ
അതൊക്കെ കണ്ടപ്പോൾ ബ്രണ്ടൻ ബടായി, ബ്രണ്ടൻ കലാപം എന്ന ബ്രണ്ടൻ ബടായി, ഇത് കേട്ടിട്ട് ആളുകൾക്കൊക്കെ വലിയ പ്രതീക്ഷയുണ്ടായി, സുധാകരൻ എന്തോ ഇവിടെ ഭയങ്കര സംഭവം എന്തോ നടത്തും.
ബ്രണ്ണൻ ബഡായി ബഡായി അതാ ഞാൻ പറഞ്ഞ ഒരുപാട്.
പക്ഷെ സംഭവിച്ചെന്താണ്, ഇവർ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളുണ്ടായി എന്നല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല. ഇദ്ദേഹം വരുന്ന സമയത്ത് തന്നെ ഓർമ്മയുണ്ടാവും, ഞാൻ കോൺഗ്രസിനെ സെമി കേഡറാക്കും എന്ന് പറഞ്ഞു.
അതെ
ഞാൻ പല നേതാക്കന്മാരോട് ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ട്, ഈ MM ഹസനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ സംഭവം സെമി കേഡറാക്കും എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ട്, കെ മുരളീധരനോട് ചോദിച്ചിട്ടുണ്ട്.
അതെ
കാരണം ഇവരെല്ലാം KPCC പ്രസിഡന്റുമാരായിരുന്ന ആളാണ്.
അതെ അതെ
മുൻ KPCC പ്രസിഡന്റുമാരോട് എല്ലാവരും, രമേശ് ചെന്നിത്തലയോട് ഞാൻ ഇത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ പറഞ്ഞത് എന്താണെന്ന് നമുക്കത് മനസ്സിലായിട്ടില്ല എന്നാണ്. ഈ സെമി കേഡറാക്കുമെന്ന് ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന്. പിന്നെ ചില നേതാക്കന്മാരെ എന്നോട് പറഞ്ഞത്, അദ്ദേഹം കണ്ണൂരുകാരനാണല്ലോ, കണ്ണൂരിൽ CPM നിരന്തരം ഏറ്റുമുട്ടിയും കൊടുത്തും വാങ്ങിയും ഒക്കെ തന്നെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തെ വളർത്തിയതും.
ഉം അതെ
കോൺഗ്രസിനെ ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിൽ ഇപ്പോഴും പിടിച്ചു നിർത്തുന്നത് സുധാകരൻ അന്ന് കാണിച്ച ഈ തടിമെടുക്കും തിണ്ണമെടുക്കൊക്കെ തന്നെയാണ്. പക്ഷേ ആ രീതി പൂർണ്ണമായും kerala ത്തിൽ നടപ്പാക്കാൻ പറ്റൂല എന്നുള്ള കാര്യം ഇദ്ദേഹം മാത്രം തിരിച്ചറിഞ്ഞില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ പറഞ്ഞത്.
ആണ്.
ഇതിനു മുമ്പ് പല സമയത്തും K Sudhakaran ഇങ്ങനെ KPCC president ആകുന്ന സമയത്ത് ഇതിനു മുമ്പേ വളരെ നേരത്തെ AK Antony പറഞ്ഞാണ് K സുധാകരനെ കൊണ്ടുവരുന്നത് കോൺഗ്രസിന് ഗുണകരമാവില്ല.
ഇല്ല,
എന്നുവെച്ചാൽ Kerala ത്തിലെ കോൺഗ്രസ് അങ്ങനെ ഒരു, പക്ഷെ കോൺഗ്രസിന്റെ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ ഒരു വലിയ നേതാവ് തന്നെ. അതിന് പക്ഷെ ഇത്തരത്തിലുള്ളൊരു പ്രസ്ഥാനത്തെ നയിക്കാൻ ആ കൊണ്ടുവന്ന ആവേശത്തിൽ നിന്ന് സുധാകരൻ ഒരടി പോലും ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നോട്ട് പോകേണ്ടിയിരുന്നു.
അല്ല, അത് അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും കുറച്ച് കാണുന്നില്ല.
ഈ കോൺഗ്രസിൽ എക്കാലത്തെ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രശ്നം എന്താ വെച്ചാൽ, ഗാന്ധിക്ക് ഗാന്ധിയെ ശിഷ്യൻ, ഗാന്ധി ശിഷ്യന്മാർക്ക് ലോകത്തെല്ലാവരും ശിഷ്യന്മാരാകണം, താനൊഴിച്ചെല്ലാവരും ഗാന്ധിയാകണം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം. അത് തന്നെയാണ് സുധാകരൻ ശ്രമിച്ചു നോക്കിയത്. താൻ ബാക്കി എല്ലാം ഒഴിവാക്കി അങ്ങ് ക്യാമ്പ് നടത്തുന്നു, മറ്റേ എന്താ ബൂത്ത് തലത്തിൽ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു, അങ്ങനെ
ബൂത്ത് തലത്തിൽ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ 50 വീടുകൾ ചേർന്ന് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നു.
അതെ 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 അതെല്ലാം അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതെന്ന് വെച്ചാൽ സുധാകരൻ വന്നപ്പോൾ സംഭവിച്ച എന്താ, കൂട്ടായ ഒരു ആലോചനകൾ ഉണ്ടായില്ല. ആദ്യം സുധാകരനും സതീശനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വന്നെങ്കിലും ആ കോമ്പിനേഷൻ പെട്ടെന്ന് തന്നെ പോയി.
പെട്ടെന്ന് തന്നെ പോയി.
അപ്പൊ അത്തരത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പൊ സുധാകരന് രക്ഷപ്പെടാനുള്ളൊരു വലിയ സമയമാണ്, രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ് ഇതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മറ്റേ തോമസ് കുട്ടി വിട്ടോടാ എന്ന് പറഞ്ഞ പോലെ വിട്ടുപോവുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
അതെ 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 കാരണം അൺപോപ്പുലറായി, അതാണ് അതിനകത്ത് കാര്യം.
അത് ഇപ്പം അതെ, ഇപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം, അതായത് ജൂൺ 4-ന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായി. പ്രതിഷേധം ഉണ്ടായി എന്നല്ല, വലിയ രീതിയിൽ ചർച്ചകൾ വന്നതെന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷന് ശേഷം Kerala ത്തിൽ തിരിച്ചടി, കോൺഗ്രസിന് ഏതെങ്കിലും രീതിയിൽ തിരിച്ചടി ഉണ്ടാവും. തിരിച്ചടി എന്ന് പറഞ്ഞാൽ 19 സീറ്റ് കിട്ടിയതാണ്. പിന്നീട് അത് 18 ആയെങ്കിൽ പോലും 18 സീറ്റെങ്കിലും വീണ്ടും നിലനിർത്താൻ പറ്റിയില്ലെങ്കിൽ കോൺഗ്രസ് തിരിച്ചടി എന്ന് പറയാം. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? സുധാകരനായിരിക്കും. സ്വാഭാവികമായിട്ടും ലീഗൊക്കെ ആയിട്ട്, ലീഗ് അണികളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് വലിയ അകൽച്ച ഉണ്ടായിട്ടുണ്ട്. ഇതും ഒരു കാരണമായിട്ട് കോൺഗ്രസ് മുന്നിൽ. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ എന്താണ് സംഭവിക്കാന്ന് അറിയില്ല. ഇപ്പം Kerala ത്തിൽ മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ കുപ്പായം തുന്നിയ ഒരാളുണ്ട്. അദ്ദേഹം ഇപ്പം AICCന്റെ സംഘടനാ സെക്രട്ടറിയാണ്.
അതെ,
പക്ഷേ അദ്ദേഹം Kerala ത്തിൽ അങ്ങാണ്ട് അധികാരത്തിൽ വരാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം പറന്നിവിടെ ഇറങ്ങി മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയില്ല വലിയ ഒരുക്കത്തിൽ. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് കുറേ ആൾക്കാരുണ്ട്, രമേശ് ചെന്നിത്തല അടക്കമുള്ള കുറേ ആൾക്കാരുണ്ട്.
അല്ല ഒരുപാട് പേര് ഇത് റെഡിയായിരിപ്പുണ്ട്, ഒരുപാട്.
എന്തിനേറെ ഈ കൊടിക്കുന്നിൽ സുരേഷ് പോലും മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പം ഈ ഇദ്ദേഹം ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നത് അദ്ദേഹം പറഞ്ഞത് Kerala ത്തിലെ പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. Kerala ത്തിലെ പാർട്ടി ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ KC വേണുഗോപാലിനോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്.
KC Venugopal.
ആവശ്യപ്പെട്ടത് ആരാണ്? രമേശ് ചെന്നിത്തല. എന്തിനാണെന്നറിയാം രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടുന്ന് MP ആയി പോയി കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ MP ആയിട്ടൊക്കെ പോയിക്കോളല്ലോ. ഇയാള് മത്സരിക്കാതിരിക്കുന്നതോടത്തോളം കാലം ഒരു ഭീഷണി നിലനിൽക്കുകയാണ് രമേശ് ചെന്നിത്തല. അപ്പൊ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ റൂട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനോട് ഇവിടെ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ അദ്ദേഹം കണ്ടത് എന്താണ്? Kerala ത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. MP സ്ഥാനം രാജിവെക്കാലോ, MP സ്ഥാനം രാജിവെക്കാം.
അതെ,
ആലപ്പുഴയിൽ MP ആയി എന്നുള്ളത് കൊണ്ട് 2 വർഷം കഴിഞ്ഞ് MP സ്ഥാനം രാജിവെച്ച് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ സീറ്റിന് നഷ്ടപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണ്? ഇത് AICCയും അതുപോലെ തന്നെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന വേറൊരു സാധനം കൂടിയുണ്ട്.
ഈ ഹൈക്കമാൻഡാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഹൈക്കമാൻഡ് ചമയുന്ന ഒരാളാണ് ആര്? kc Venugopal. അപ്പോൾ ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് കെ സിയുടെ പല തീരുമാനങ്ങളും അടിച്ചേൽപ്പിക്കുന്ന രീതി എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്, ഇവിടെ പ്രത്യേകിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നു. ഇത് കെ സിക്ക് ദോഷം ചെയ്യും ഇപ്പം. അതുകൊണ്ടാണ് കെ സി വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, കെ സുധാകരനെ വീണ്ടും സീറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
അതെ
അത് വളരെ ഇമ്മീഡിയറ്റ് ആയി കഴിഞ്ഞാൽ ചർച്ചകൾ അധികം മുന്നോട്ട് പോവില്ല. ഒരു 5 ദിവസമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചർച്ചകൾ കൂടെ നടക്കും.
അതെ അതെ
സുധാകരൻ ഇന്നലെ രാത്രി തന്നെ റിപ്പോർട്ടർ ടിവിയിൽ നടന്ന ചർച്ചയിൽ വളരെ രൂക്ഷമായ ഭാഷയിൽ ഒരു BJP അനുഭാവിയായ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അദ്ദേഹം BJPയിലേക്ക് വരുന്നത് എന്നുള്ള സാധ്യതകൾ നമ്മൾ വീണ്ടും പുനഃപരിശോധിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഇങ്ങനെയുള്ള ആളുകളെയാണോ BJPക്കാർക്ക് വേണ്ടത്?
BJPക്കാർക്ക് ഇപ്പൊ BJPക്കാർ ഇപ്പോൾ വന്ന് നോക്കൂ, ആരാണ് നല്ല ആൾക്കാർ വന്നിരിക്കുന്നത്. ഇപ്പൊ AK ആന്റണിയുടെ മകനായാലും ശരി, പത്മജ വേണുഗോപാലായാലും ശരി, തുടങ്ങി ഈ തമ്പാനൂർ മറ്റേ സുരേഷ് അടക്കമുള്ള
യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാർ ഈ ഇങ്ങനെ ഈ ഇതിന്റെയൊക്കെ പേരിൽ വെറുതെ തമ്മിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരെയും ഈ സുധാകരനെയൊക്കെ മാറ്റി ഹസനെയൊക്കെ മാറ്റിയിട്ട് അല്ലെങ്കിൽ കെ മുരളീധരനാണ് ഇപ്പൊ അതിനോട് ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത്.
യുവ നേതാക്കന്മാരെ കൊണ്ടാണ്. അതെ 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 അതെ. അല്ല, ഈ K Muraleedharan KPCC president ആയിരിക്കുന്ന സമയത്താണ് ഏറ്റവും ശക്തനായ പ്രസിഡന്റ് ആയിരുന്നത്.
ആര് ആണ്? അതെ,
ഇപ്പൊ തെന്നല ബാലകൃഷ്ണപിള്ളയെ പോലെ ആരും ഉപദ്രവിക്കാത്ത ഒരാളാണെങ്കിൽ പോലും ദുർബലനായ ഒരു KPCC president ആയിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. തെന്നല അതെ, അങ്ങനെയായിരുന്നു.
അല്ല അതൊക്കെ പിന്നെ ഓഫ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ്സ് ആയിരുന്നല്ലോ തെന്നലയുടെ എല്ലാം.
ഇപ്പം എല്ലാ കാലത്തും
പക്ഷെ തെന്നല ഇരുന്നപ്പോഴാണ് ഇത്രയും ഈ പറയുന്ന 100 സീറ്റോടുകൂടി അധികാരത്തിൽ വന്നത്.
അതെ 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 അതൊക്കെ ശരി. അത് തെന്നല മാത്രമല്ല, നമുക്ക് അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടെയുണ്ട്.
അതെ,
പിന്നെ നമ്മൾ പരിശോധിക്കേണ്ട വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് കോൺഗ്രസിന് നേരത്തെ ഇപ്പം AK ആന്റണിക്ക് വളരെ ചെറുപ്പത്തിൽ മുഖ്യമന്ത്രിയായുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ 26 28-ാമത്തെ വയസ്സിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഇവിടെ മന്ത്രിയാകാൻ പറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പം അങ്ങനെ പറ്റാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും വയസ്സന്മാരായ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു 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 സീറ്റായിട്ട് KPCC president മാറുന്നത്?
അല്ല അതാണ് എനിക്ക് മനസ്സിലാത്തത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം തന്നെ എടുത്താൽ കാസർഗോഡ് KSU പ്രസിഡന്റായിരുന്ന കടന്നപ്പള്ളി മത്സരിച്ചിട്ടുണ്ട് എത്രയോ വർഷം മുമ്പ്.
കടന്നപ്പള്ളി മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്.
ഈ ബാക്കിയുള്ള പാർട്ടികളെല്ലാം യുവാക്കളെ കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് ഇന്ദിരാഗാന്ധി നേരിട്ട് വിളിച്ചു പറയുകയാണ് മത്സരിക്കാൻ, ജയിക്കുകയും ചെയ്തു.
അതെ, 2 തവണ ജയിച്ചിട്ടുണ്ട്. അതന്നെ. അതെ, അപ്പൊ ജയിക്കുകയും ചെയ്തു. അപ്പൊ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പരീക്ഷണം നടത്തുന്നത്? പരീക്ഷണം അല്ലല്ലോ അത്, യൂത്ത് കോൺഗ്രസ്സുകാരെ ഒരുപാട് ആൾക്കാർ നല്ല ഹാൻസമായിട്ട് നല്ല നേതാക്കന്മാരൂടെ ഉണ്ട്.
അതെ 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 ഉണ്ട് ഉണ്ട്.
ഇപ്പൊ എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടനെ ഇവർക്ക് KPCC പ്രസിഡന്റായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റാത്തത്?
അതെ, അല്ല അതാ ഞാൻ പറഞ്ഞ,
എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെ പിന്നെ KPCC president ആക്കാൻ പറ്റാത്തത്? അപ്പൊ ഭയമാണ്. അപ്പൊ ഈ വെറ്ററൻ ആയിട്ടുള്ള നേതാക്കന്മാരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്ത്, അക്കോമഡേഷനാണ്.
അതെ അതെ അതെ
പണ്ടൊക്കെ ആണെങ്കിൽ ഇവരെന്ത് ചെയ്യും, ഗവർണറാക്കി കയറ്റി കളയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ അങ്ങനെ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ KPCC പ്രസിഡന്റായിട്ട് ഒരാളെ കൊണ്ടുവരുന്നു.
പ്രതിഷ്ഠിക്കലാണ് ഓരോ സ്ഥലങ്ങളിൽ.
അപ്പം നമുക്ക് നോക്കാം, VM സുധീരനെ കൊണ്ടുവന്നു. സുധീരനെ ആരും രണ്ട് ഗ്രൂപ്പുകാരും അങ്ങോട്ട് ഏറ്റെടുക്കാതെ വരുന്നു. ഇവിടെ ശരിക്കും മദ്യനയ കേസ്, യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇത്ര അളിഞ്ഞു പോകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ടുണ്ടായ കേസും
അതെ, പക്ഷെ അപ്പോഴും എന്താണെന്നറിയോ, കോൺഗ്രസ്സുകാർ ചില ഒരുപക്ഷെ തിരിച്ചറിയാത്തത് സുധീരനോടുള്ള ഇത് വ്യക്തിപരമായ, പക്ഷേ തിരിച്ചറിയാത്തൊരു കാര്യമുണ്ട്, പൊതുസമ്മതിയുള്ള ജനസമ്മതിയുള്ള ഒരു നേതാവ് തന്നെയാണ് സുധീരൻ, അതിന് സംശയമേയില്ല.
അല്ല, അതിൽ സംശയമില്ല. പക്ഷെ ആ സമയത്ത് സുധീരനും നേതൃത്വമായി ഉണ്ടായ വിഷയങ്ങൾ, അപ്പൊ ചാണ്ടിയായിട്ടുള്ള വിഷയങ്ങൾ, MM ഹസനുമായിട്ടുണ്ടായ വിഷയങ്ങൾ, കെ ബാബുവായിട്ടുണ്ടായ വിഷയങ്ങൾ, ഇവരൊക്കെ ഇതിനെ പ്രതിഷേധത്തിന്റെ സ്വരത്തിൽ കണ്ടു.
അല്ല അതേ അതൊക്കെ ഉണ്ട്.
ഈ ബാറുകൾ, ഗുണനിലവാരമില്ലാത്ത ബാറുകൾ പൂട്ടട്ടെ എന്ന് പറഞ്ഞ് അത് തുറക്കാൻ പാടില്ല എന്ന് സുധീരൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തോടുള്ള പ്രതിഷേധമായിട്ട് kerala ത്തിലെ എല്ലാ ബാറുകളും അടക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു. ഇതൊക്കെ തലതിരിഞ്ഞ ഏർപ്പാടുകളായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ.
അപ്പൊ ഇത് ഇവർ തമ്മിലുണ്ടായിരുന്ന പിന്നീടുള്ള ഏറ്റുമുട്ടൽ അവസാനം എന്താ സംഭവിച്ചത്? എന്നോട് ഒരു നേതാവും സഹകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് കോഴിക്കോട് വെച്ചൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു വള്ളി തടഞ്ഞു വീണ് അയാൾ നെഞ്ചിടിച്ച് വീഴുന്ന കാഴ്ച നമ്മൾ കണ്ട്. അതോടുകൂടി എനിക്ക് KPCC president സ്ഥാനം വേണ്ടെന്ന് ഞാൻ രാജിവെക്കുകയാണ്, ഇത് മുൾക്കിരീടമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് രാജിവെച്ചു. അപ്പോഴൊക്കെ ലീവ് വേക്കൻസിയിൽ വരുന്ന ഒരാളുണ്ട് mm hassan. ആർക്കെപ്പോൾ ലീവ് എടുക്കുമ്പോഴും ആ ലീവ് വേക്കൻസിയിൽ ഏറ്റെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു KPCC പ്രസിഡന്റാണ്, അതെ മുൻ KPCC പ്രസിഡന്റാണ് mm hassan.
അല്ല, ഒരിക്കലായി.
പിന്നീട് വരുന്ന ആളാരാണ്? അതിനേക്കാൾ ഗംഭീര ഒരു കക്ഷിയാണ് വന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വരവായിരുന്നു. ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വരവോടുകൂടി യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ ഇവിടെ പെട്ടി കാണിയടിക്കുന്ന സംഭവം പിന്നെ നമ്മൾ കണ്ടത്. അദ്ദേഹം തന്നെ what can I do, tell me എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നീട് അവസാനം ഇറങ്ങിപ്പോകുന്നത് കണ്ടത്. അപ്പൊ നിങ്ങൾ ജയിക്കുമ്പോൾ മാത്രം എല്ലാം പിന്നെ കോൺഗ്രസിന്റെ, തോൽക്കുമ്പോൾ പ്രസിഡന്റിനെ മാത്രം ഇതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇറക്കി വിട്ടതെന്നാണ് ചോദിച്ചത്.
അതെ അതെ
അദ്ദേഹത്തിനെ ഇറക്കി വിട്ടു. ഇപ്പൊ സുധാകരനെ അതുപോലെ ഇറക്കി വിട്ടാൽ ശത്രുക്കളുടെ എണ്ണം ഇങ്ങനെ കൂടുകയാണ്. മുൻ KPCC പ്രസിഡന്റുമാരെല്ലാം ശത്രുക്കളായിട്ട് 1 2 3 4 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്.
അതെ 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 അതെ
ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പം സുധാകരൻ ഈ സീറ്റ് തിരിച്ചു കൊടുത്തത്. പക്ഷേ
അതെ അത് പക്ഷെ നല്ല തീരുമാനമല്ല യഥാർത്ഥത്തിൽ.
നല്ല തീരുമാനമല്ല,
കാരണം ഈ ഇതേ പറഞ്ഞ ഈ രാജേഷ് പറഞ്ഞ KPCC പ്രസിഡന്റുമാരുടെ തലത്തിലേക്ക് സുധാകരൻ മാറിക്കഴിഞ്ഞു. കാരണം പൊതുസമ്മതി ഇല്ലാത്ത ഒരാളായിട്ട് പെട്ടെന്ന് മാറി എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം.
മാറിക്കഴിഞ്ഞു. ആ പാട്ട് സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
അതെ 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 അതായിരുന്നു തന്നെ വേണ്ടത്.
യഥാർത്ഥത്തിൽ ഇപ്പൊ പാട്ട് നിർത്താൻ പറ്റുന്ന സമയമാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് ഇപ്പൊ പാട്ട് നിർത്തുവാണെങ്കിൽ പുള്ളി രക്ഷപ്പെടും, അല്ലെങ്കിൽ നാറി ഭയങ്കര വളരെ മോശമായിട്ട് ഈ ഇവർക്കത് കിട്ടിയതുപോലെയുള്ള പിന്തുണ പോലും സുധാകരന് കിട്ടില്ല.
അതെ അതെ അതെ.
അവിടെയാണ് വിഷയം. ഇപ്പൊ
അല്ല, അതിനല്ല KPCCയുടെ വിലയിരുത്തലനുസരിച്ച് കണ്ണൂര് വലിയ പ്രശ്നം ഉള്ള മണ്ഡലമായി മാറി കഴിഞ്ഞു.
അല്ല ഈ KPCC അല്ല, ഈ നമ്മളിപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇലക്ഷന് മുന്നാടിയായിട്ട് നമ്മൾ കുറേ നേതാക്കന്മാരുടെ ഇപ്പം ഇന്റർവ്യൂ എടുത്തപ്പോൾ അവരെല്ലാം അന്ന് സംശയം പ്രകടിപ്പിച്ചിരുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് കണ്ണൂർ തന്നെയാണ്.
KPCCയുടെ തന്നെ തീരുമാനത്തിൽ. കണ്ണൂരാ.
അപ്പൊ കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കരുതായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കാരണം അദ്ദേഹത്തോട് മത്സരിക്കാൻ വേണ്ടി പറയുന്നു എന്ന് പറയുന്നത് എന്താണ്, അവിടെ ടൈം അവിടെ പ്രശ്നങ്ങൾ വന്നതാണ്. ഇപ്പൊ സുധാകരൻ എന്തുകൊണ്ടാണ് അവിടെ മത്സരിക്കാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റിന് ഉണ്ടാക്കാൻ പറ്റാത്തത്? കോൺഗ്രസിന് അത്യാവശ്യം ശക്തിയുള്ള സ്ഥലം തന്നെ കണ്ണൂർ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഗാന്ധി ശിഷ്യന്മാർക്ക് ബാക്കി എല്ലാവരും ശിഷ്യനാണ്.
എന്തുകൊണ്ടാണ്? അതെ അത് തന്നെ. അപ്പൊ അത് സുധാകരന്റെ ഏറ്റവും വലിയ വീഴ്ചയാണ്. സ്വന്തം മണ്ഡലത്തിൽ സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാൻ പറ്റുന്ന കേപ്പബിൾ ആയിട്ടുള്ള ഒരു നേതാവിനെ വളർത്തിയെടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നില്ല അദ്ദേഹം എന്ന് പറയുമ്പോൾ എന്താണ്, തനിക്ക് ശേഷം പ്രളയം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുവരണമായിരുന്നു അദ്ദേഹം.
അതെ അതെ
എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ മുഖങ്ങൾ മാറി വരണം. അല്ലാണ്ട് ഞാൻ മാത്രമാണ്, എൻ്റെ മുഖം മാത്രമാണ് ജനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ, മറ്റാർക്കും സ്വീകാര്യതയില്ല എന്നൊരു നേതാവ് പ്രഖ്യാപിക്കുന്നത് തന്നെ അബദ്ധമാണല്ലോ. അത് സുധാകരൻ കുഴിച്ച കുഴിയിൽ സുധാകരൻ വീഴുന്നു എന്നുള്ളത് തന്നെയാണ് അർത്ഥം.
അതെ.